പാടാം നേടാമിന്റെ ഇന്നത്തെ മെഗാ ഇവന്റിലേക്ക് നമ്മുടെ ശ്രീയേട്ടൻ ഇതാ എത്തിക്കഴിഞ്ഞു. ഇനി വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റിനെയാണ് എനിക്ക് ഇൻവൈറ്റ് ചെയ്യാനുള്ളത്. സംഗീതം കൊണ്ട് അമ്മാനമാടുന്ന ഒരു അതുല്യ പ്രതിഭയാണ് അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ മലയാളിക്ക് നല്ല താളങ്ങളും ഈണങ്ങളും സമ്മാനിച്ച ഒരു ലെജൻഡറി മ്യൂസീഷ്യൻ. പാടാം നേടാമിന്റെ ഈ ഗ്രാൻഡ് ഇവന്റിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു ശ്രീ Ouseppachan സർ.
ഒരു വയലിനിസ്റ്റായി കലാജീവിതം ആരംഭിച്ച് കാതോട് കാതോരം എന്ന ഭരതൻ ചിത്രത്തിലൂടെ സ്വതന്ത്ര സംഗീത സംവിധാനത്തിലേക്ക് കടന്നു വന്ന തൃശ്ശൂർക്കാരൻ ശ്രീ Ouseppachan നൂറിൽ പരം ചലച്ചിത്രങ്ങൾക്ക് ഇതിനോടകം സംഗീതം നൽകുകയും മലയാള സംഗീത പ്രേമികളുടെ ഹൃദയം കവർന്ന നിരവധി ഗാനങ്ങളുടെ സൃഷ്ടാവെന്ന നിലയിൽ ഏവർക്കും ആരാധ്യനും ഒരു ഗായകനും കൂടിയായ ഇദ്ദേഹത്തെ പാടാം നേടാമിൻ്റെ ഈ കലാശക്കൊട്ടിലേക്ക് ലഭിച്ചത് ഏറെ ഭാഗ്യമായി കരുതുന്നു. മലയാള സംഗീതത്തിൻ്റെ തനത് ശൈലിക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ തൻ്റേതായ പരീക്ഷണങ്ങളിലൂടെ വിവിധ സംസ്കാരങ്ങളിലൂടെയുള്ള സംഗീത സാധ്യതകൾ നമുക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഗാനശേഖരങ്ങൾ ആസ്വാദകർ എന്നും വിസ്മയത്തോടെയാണ് നോക്കിക്കണ്ടത്. ഇതിനു മുമ്പും നമ്മുടെ പരിപാടിയിൽ വന്ന് നമ്മുടെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച സുമനസ്സിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് പാടാം നേടാമിൻ്റെ ഈ മെഗാവേദിയിലേക്ക് ഹൃദയപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ Ouseppachan.
പാടാം നേടാമിന്റെ ഈ ഒരു മെഗാ ഇവന്റിലേക്ക് അങ്ങനെ മലയാളത്തിന് ഏറെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ നമ്മുടെ സ്വന്തം Ouseppachan സർ എത്തിക്കഴിഞ്ഞു. സർ welcome.
നമസ്കാരം, നമസ്കാരം. വളരെ വളരെ സന്തോഷമുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു സംശയം തോന്നുകയാണ്, ഞാനിവിടെ കണ്ടസ്റ്റൻ്റായിട്ട് വന്നതാണോ അതോ ഒരു ഗസ്റ്റായിട്ട് വന്നതാണോ എന്ന് എനിക്കൊരു സംശയം.
ഇന്ന് ഞങ്ങളുടെ ഗസ്റ്റ് തന്നെയാണ് sir, ഗസ്റ്റ് തന്നെയാണ്.
guest തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ഞാൻ ഈ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്. ഇതിലിവിടെ പഴയ കാലത്ത് അമ്പത് വർഷം മുമ്പൊക്കെ ഗാനമേളയിൽ പാടി നടന്ന ഒരുപാട് നല്ല മനോഹരമായിട്ട് പാട്ട് പാടുന്ന കഴിവുള്ളവരെ, അവരുടെ കൂടെയൊക്കെ അന്ന് വയലിൻ വായിച്ച് നടന്നിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കത് ഞാൻ അവരുടെ കൂടെയുള്ള യാത്രയിലാണോ അതോ ഒരു ഗസ്റ്റായിട്ട് സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള യാത്രയാണോ എന്ന് എനിക്കൊരു സംശയം തോന്നാൻ കാരണം. എന്തായാലും അമൃത ചാനലിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം, ഒരു സ്പെഷ്യൽ പ്രോഗ്രാം, ഇത് അധികം ആരും പരീക്ഷിക്കാത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രോഗ്രാം ഇന്ന് ഇവിടെ ഒരു ഗ്രാൻഡ് ഫിനാലയിൽ വന്നെത്തി നിൽക്കുകയാണ്.
Thank you, thank you so much sir. അങ്ങനെ ശ്രീയേട്ടനോടൊപ്പം തന്നെ ആ ഒരു സീറ്റിലേക്ക് അങ്ങേ കൂടി ഒന്ന് ക്ഷണിക്കുകയാണ്.
ഓ ശരി ശരി, okay.
Sir please sir.